മുഖക്കുരു അല്ലെങ്കിൽ ആക്നെ വന്നതിന് ശേഷം രോഗികൾക്ക് പാടുകൾ വരാറുണ്ട്. മുഖക്കുരുയുടെ സ്കാർസ് അല്ലെങ്കിൽ മുറിവുകളുടെ പാട് വരാറുണ്ട്. അതിനാണ് നമ്മൾ ആക്നെ സ്കാർസ് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കോമൺലി കാണപ്പെടുന്നത് കവിളിലാണ്. ചിലവർക്ക് നെറ്റിയിലൊക്കെ ആക്നെ സ്കാർസ് കാണും. അപ്പോൾ ഈ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇങ്ങനെ ആക്നെ സ്കാർസ് ഉള്ള ആൾക്കാർക്ക് അത് കുഴിഞ്ഞതായിട്ടുള്ള സ്കാർസാണ് കാണപ്പെടുന്നത്. പക്ഷേ ഈ ആക്നെ സ്കാറിൽ തന്നെ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. ചിലർക്ക് വളരെ നാരോ സ്കാർ ആയിരിക്കും, ചിലർക്ക് ബ്രോഡും ഷാലോ ആയിട്ടുള്ള സ്കാർസ് ആയിരിക്കും. അപ്പോൾ ഈ സ്കാർസ് കാരണം കുറേ പേര് അത് അഭംഗിയായിട്ട് അവർക്ക് തോന്നാറുണ്ട്. അവർക്കിത് മെച്ചപ്പെടുത്താൻ ആഗ്രഹം ആയിട്ട് കുറേ പേര് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആക്നെ സ്കാർസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ട്രീറ്റ്മെൻറ്റിന് മുമ്പേ നമുക്ക് അറിയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്കാർസിനെ നമുക്ക് കംപ്ലീറ്റ്ലി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റില്ല, 100% നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ അധികവും സമയം നമുക്ക് ഇതിനെ കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഒരു പാർഷ്യൽ ഇമ്പ്രൂവ്മെൻറ്റ് യൂഷ്വലി പോസിബിളാണ്. അപ്പോൾ അതിനുവേണ്ടി കുറേ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഉണ്ട്. അപ്പം ഈ സ്കാർസിന് നമ്മൾ എന്ത് തരം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മൾ പരിശോധിച്ചതിന് ശേഷമാണ്. ഉദാഹരണത്തിന് ചിലപ്പം വളരെ നാരോ സ്കാർസാണ്, ഐസ് പിക് സ്കാർസ് എന്ന് പറയും. അത്തരത്തിലുള്ള സ്കാർസിന് നമ്മൾ ഒരു തരം ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ഷാലോ ടൈപ്പ് സ്കാർസാണ്, ഒരുപാട് സൂപ്പർഫിഷ്യൽ ടൈപ്പ് സ്കാർസ് ആണെങ്കിൽ അതിനൊരു വേറെ തരം ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നമ്മൾ യൂഷ്വലി ഉണ്ടാക്കുന്നത് സ്കാർസിനെ നോക്കിയതിന് ശേഷമായിരിക്കും. ചിലപ്പോൾ ഒരാൾക്ക് തന്നെ ഒരു ഫേസിൽ ഡിഫറെൻറ്റ് ടൈപ്പ് സ്കാർസ് ചിലപ്പം കാണപ്പെടാറുണ്ട്. അപ്പം ഡിഫറെൻറ്റ് ഏരിയാസിൽ ചിലപ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിലുള്ള ട്രീറ്റ്മെൻറ്റ്സ്? ഒന്നെന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഡെർമാബ്രേഷൻ എന്ന് പറയും. ഡെർമാബ്രേഷനിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കാർസിൻ്റെ സ്കിന്നിൻ്റെ ടോപ്പ് ലെയർ, ഈ സ്കാറും സ്കിന്നിൻ്റെയും ടോപ്പ് ലെയർ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ലെയേഴ്സിനെ നമ്മൾ നീക്കം ചെയ്യുകയാണ്. അപ്പോൾ അടിയിലുള്ള ലെയേഴ്സ് ഇൻടാക്റ്റ് ആയിരിക്കും. ഈ അടിയിലുള്ള ലെയേഴ്സിൽ നിന്ന് ആ വൂണ്ടങ്ങ് ഹീലാവും. അപ്പോൾ ഏത് തരം സ്കാർസിനാണ് നമ്മൾ ഇതുമാതിരി ഡെർമാബ്രേഷൻ ചെയ്യുന്നത്? ഡെർമാബ്രേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഷാലോ ഭയങ്കര സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള സ്കാർസ്, സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഇറഗുലാരിറ്റീസിനാണ് നമ്മൾ ഡെർമാബ്രേഷൻ ചെയ്യുന്നത്. പിന്നെ ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സബ്സിഷനാണ്. അപ്പോൾ ഈ സ്കാർസിൽ ചിലപ്പോൾ ഈ സ്കാർസിന് അകത്തോട്ട് നമുക്ക് ആഴത്തിലുള്ള കൊഴുപ്പ് അതുമാതിരിയുള്ള ഡീപ്പർ ടിഷ്യൂസിനകത്തോട്ട് നമുക്ക് ചിലപ്പം അഡീഷൻസ് കാണും. സ്കാറ് കാരണം അങ്ങനെ താഴോട്ട് കുഴിഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ സബ്സിഷൻ ചെയ്തതോടെ നമ്മൾ ഈ സ്കാർസിനെ നമ്മൾ ഡീപ്പർ ടിഷ്യൂവിൽ നിന്ന് റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ സബ്സിഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്? സബ്സിഷൻ നമ്മൾ ചെയ്യുന്നത് യൂഷ്വലി ഒരു നീഡിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബ്ലേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സബ്സിഷൻ ചെയ്യുന്നത്. വളരെ ചെറിയ മുറിവുകളായിരിക്കും. പക്ഷേ സബ്സിഷൻ ചെയ്തതിന് ശേഷം നമ്മൾ അടിയിലൊരു അകത്തൊരു മുറിവ് ഏൽപ്പിക്കുകയാണ്. ഈ മുറിവിനെ യൂഷ്വലി എന്തെങ്കിലും വെച്ചിട്ട് ഫില്ല് ചെയ്യണം. അതിന് മോസ്റ്റ് കോമൺലി നമ്മുടെ പ്രാക്ടീസിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പാണ്. കൊഴുപ്പ് നമുക്ക് ബോഡിയുടെ വേറൊരു ഭാഗത്ത് നിന്ന് ചെറിയൊരു സിറിഞ്ച് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതായത് സബ്സിഷൻ. മൂന്നാമത്തുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറഞ്ഞാൽ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ആണ്. ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊഴുപ്പിനെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൽ നിന്ന് എടുത്ത് വേറൊരു ഭാഗത്തോട്ട് വയ്ക്കുകയാണ്. അതിനാണ് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് തന്നെ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ട് വേരിയേഷൻസ് ഉണ്ട്.
ഒന്നെന്ന് പറഞ്ഞാൽ മൈക്രോ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ആണ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഇമൾസിഫൈഡ് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ആണ്. ഈ മൈക്രോ ഫാറ്റ് ഗ്രാഫ്റ്റിങ്ങിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫാറ്റിൻ്റെ ചെറിയ പാർസൽസ് അല്ലെങ്കിൽ വളരെ ചെറിയ യൂണിറ്റ്സ് എടുത്തിട്ട് നമ്മളുടെ സ്കിൻ, നമ്മളുടെ സ്കാർ എവിടെയാണ് നമുക്ക് മുറിവുള്ളത് ആഴത്തിൽ, ആ ഭാഗത്ത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. അപ്പം ചിലപ്പോൾ ഈ ആക്നെ സ്കാർസ് ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ നമ്മൾ സബ്സിഷൻ ചെയ്തതിന് ശേഷം അകത്തൊരു ഗ്യാപ്പ് കാണുമായിരിക്കും, അതിൽ നമ്മൾ ചിലപ്പോൾ മൈക്രോ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യും. ചില ആൾക്കാർക്ക് ഈ ഒരുപാട് ഇൻഫ്ലമേഷൻ വന്നതിന് ശേഷം ചിലപ്പോൾ കവിളൊക്കെ കുഴിഞ്ഞിരിക്കുകയായിരിക്കും. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ വോള്യൂം ലോസ് ഉള്ള ആൾക്കാർക്കും മൈക്രോ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് യൂസ്ഫുൾ ആയിരിക്കും. രണ്ടാമത്തുള്ള വേരിയേഷൻ എന്ന് പറഞ്ഞാൽ എമൾസിഫൈഡ് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ്. ചിലവർ അതിനെ നാനോ ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇമൾസിഫൈഡ് ഫാറ്റ് ഗ്രാഫ്റ്റിങ്ങിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫാറ്റിനെ, നമ്മൾ ഫാറ്റ് സെൽസിനെ നമ്മൾ ഇമൾസിഫൈ ചെയ്യുകയാണ്, നമ്മളതിനൊരു ലിക്വിഡ് മാതിരിയാക്കും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് കുറേ സപ്പോർട്ടിങ് സെൽസ് ഉണ്ട്, ഈ സ്ട്രോമൽ വാസ്കുലർ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സപ്പോർട്ടിങ് സെൽസ് അവിടെ ഇരുന്നിട്ട് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് കാരണം ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിന് സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആവും, അട്രോഫിക് സ്കാർസ്, ഇങ്ങനെ കുഴിഞ്ഞ സ്കാർസ് ആണെങ്കിൽ കുറച്ച് ബെറ്റർ ആവും, അങ്ങനെയൊക്കെ. ഇമൾസിഫൈഡ് ഫാറ്റ് ഗ്രാഫ്റ്റ് നമ്മൾ യൂഷ്വലി ഇഞ്ചെക്ട് ചെയ്യുന്നത് സ്കിന്നിലാണ്, അല്ലെങ്കിൽ സ്കിന്നിൻ്റെ അടിയിലുള്ള സ്ട്രക്ചേഴ്സിലല്ല, സ്കിന്നിലോട്ട് നേരിട്ടാണ് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത് ഇമൾസിഫൈഡ് ഫാറ്റ് ഗ്രാഫ്റ്റ്. നാലാമത്തെ ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ്ലി ചിലപ്പോൾ എക്സസൈസ് ചെയ്യും. സ്കാർ ചിലപ്പം 3 മില്ലിമീറ്റേഴ്സിനേക്കാളും വൈഡാണ്, അട്രോഫിക് ആണ്, ഒരുപാട് കട്ടിയില്ലാത്ത സ്കാർ ആണെങ്കിൽ നമുക്ക് ഈ സ്കാർസിന് നമുക്ക് നേരിട്ട് മുറിവേൽപ്പിച്ചിട്ട് നമുക്ക് സറൗണ്ടിങ് ടിഷ്യൂസിന് നമുക്ക് അപ്രോക്സിമേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനാണ് നമ്മൾ ഡയറക്റ്റ് സ്യൂച്ചറിങ് എന്ന് പറയുന്നത്, പ്രൈമറി ക്ലോഷർ ചെയ്യും. അപ്പോൾ ഇങ്ങനെ കുറേ മൊഡാലിറ്റീസ് ഉണ്ട്. ഈ മൊഡാലിറ്റീസിൻ്റെയൊക്കെ ഒരു കോമൺ ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ലോക്കൽ അനസ്തീസിയയിൽ അവിടെ മാത്രം മരവിപ്പിച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ഇതിനൊന്നും കിടക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഔട്ട് പേഷ്യൻ്റ് പ്രൊസീജിയേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ യൂഷ്വലി സ്കാർസിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരും. ഓഫ് കോഴ്സ് അത് പാർഷ്യൽ ഇമ്പ്രൂവ്മെൻറ്റ് ആയിരിക്കും, കംപ്ലീറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് യൂഷ്വലി വരാറില്ല ആക്നെ സ്കാർസിന്. ഇത് കാരണം പേഷ്യൻസിന് ഒരു സെൽഫ് എസ്റ്റീം, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് പറയാറുണ്ട്.